ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളെ ജൂലൈയിലെ ചിട്ടീന്റെ പാർട്ടിയാണ്. അപ്പോൾ എനിക്ക് ചിട്ടി വന്ന കാരണം എന്റെ വകയാണ് ഇപ്രാവശ്യത്തെ പാർട്ടി. ഇത് രുദ്രപൂരുള്ള ചെറിയൊരു സിറ്റിയാണ്. അവിടെ അവിടെ നല്ല നല്ല ഹോട്ടൽസ് ഉണ്ട്, നല്ല സൂപ്പർ ഫുഡും ഉണ്ട്. അപ്പോൾ എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഇവിടെ നല്ല ഭക്ഷണമാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെന്നാൽ ഇവിടെ നിന്ന് ഇപ്രാവശ്യത്തെ ചിട്ടീന്റെ പാർട്ടിയാക്കാമെന്ന് പറഞ്ഞു. ഓരോ പ്രാവശ്യം ചിട്ടി അടിച്ചവരല്ലേ അടുത്ത പ്രാവശ്യം പാർട്ടിയാക്കുക. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ആദ്യം എത്തി, ടേബിളെല്ലാം അവരെ അറേഞ്ച് ചെയ്ത് വെച്ച് തന്നു. ആദ്യം വന്നു പ്രിയ മാത്യു. എല്ലാവരും മലയാളിയാണ്. അപ്പോൾ ഞങ്ങൾ പന്ത്രണ്ട് പേരുണ്ട്. അങ്ങനെ വന്നിരുന്നു. അങ്ങനെ ഓരോരാളായിട്ട് വരുവാണിപ്പം. നമ്മളാദ്യം ഓരോ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകുമ്പം നമ്മളെങ്ങനെയെന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും ഭക്ഷണം കഴിക്കുക, നമ്മളങ്ങനെ എപ്പോഴൊന്നും കഴിക്കൊന്നുമില്ല. വല്ലപ്പോഴും ബർത്ത്ഡേ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഒരു വിശേഷം അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഗീതേച്ചി വന്നു പിന്നെ ഉണ്ടാകുമ്പോൾ നമ്മൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുമ്പം എന്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഞാൻ പരീക്ഷണത്തിന് മുതിരില്ല. ഞാൻ നമ്മൾ മുന്നേ വന്ന് കഴിച്ചത് എപ്പോഴും കഴിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടതും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഉറപ്പുള്ള സാധനം മാത്രം ഓർഡർ ചെയ്യും. മെനുവെല്ലാം വായിക്കുന്നുണ്ടായിരിക്കും ഞാൻ ആടിയിൽ എല്ലാ സാധനങ്ങളും ഓർഡർ ചെയ്യുന്നു. പക്ഷേങ്കിൽ അങ്ങനെ മാത്രമാണ് ഒരു റിസ്ക് എടുക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ഇപ്പം പക്ഷേ അങ്ങനെയല്ല. പ്രിൻസിപ്പൽ മേഡം വന്നു, ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചി പിന്നെ തനിച്ച് അവരിപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ നാട്ടിലോട്ട് വന്നതാണ്. അതുകൊണ്ട് പിന്നെ അങ്ങനെ തനിയെ വരാറില്ല. ചേച്ചീന്റെ ഹസ്ബൻഡും കൂടി കൂടെ വരുന്നതാണ് കേട്ടോ. നമ്മളെ ലേഡീസിന്റെയാണ് ചിട്ടീന്റെ പാർട്ടി. പക്ഷേ ചേച്ചി തനിച്ച് വരണ്ടേ, അപ്പോൾ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ വണ്ടിയിൽ ചേട്ടനും കൂടിയായിട്ട് വരുന്നത്. ബേബി ടീച്ചർ വന്നു. ഒരാളായിട്ട് വരുന്നുണ്ട്. നമ്മൾ എല്ലാവരും പന്ത്രണ്ട് പേരൊന്നും എത്താൻ പറ്റിയില്ല കേട്ടോ. എല്ലാവരും സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരും ലേഡീസ് തന്നെ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരും അങ്ങനെയെല്ലാം ആയതുകൊണ്ട് അങ്ങനെ എല്ലാവർക്കും ഒന്നും എത്താൻ പറ്റിയിട്ടില്ല. പിന്നെ എന്റെ കൂടെ കണ്ണനും ശ്രേയയുണ്ട്, മോനും മോളും. പിന്നെ എന്റെ പാർട്ടി ആയതുകൊണ്ട് പിന്നെ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളും വാന്നും പറഞ്ഞിട്ട് അവരെയും കൂടി കൂട്ടിയതാണ്. അങ്ങനെ അപ്പോൾ ഞാൻ പറയാം, എന്നെപ്പോൾ ഞാൻ എന്നിട്ട് ഇപ്രാവശ്യം എന്ത് ചെയ്തെന്ന് അറിയാം, റിസ്ക് എടുത്തിട്ട് തന്നെ പാസ്ത ആയാലും സാധാരണ പാസ്ത അല്ല, ന്യൂഡിൽസ് ആയാലും സാധാരണ നമ്മൾ അക്ക ന്യൂഡിൽസ് അല്ലെങ്കിൽ റെഡ് സോസ് പാസ്ത എന്നെല്ലാം പറഞ്ഞിട്ട് വാങ്ങുന്നതല്ലാണ്ട് കുറച്ചൊരു മാറ്റം, സിംഗപ്പൂരി അമേരിക്ക എന്നെല്ലാം പറഞ്ഞിട്ട് പേരുണ്ട്, അങ്ങനെ പേരുള്ളത് വാങ്ങിച്ചു. കുറച്ചൊരു ടേസ്റ്റ് മാറ്റമുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ കോണിന്റെ ഒരു സംഭവം അതിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത് നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന റൊട്ടി സബ്ജി അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ നോ സാധാരണ ഡെയിലി കഴിക്കുന്ന സാധനങ്ങളൊന്നും വാങ്ങാണ്ട് ഇതുവരെ കേൾക്കാതെ പേരുള്ള സാധനങ്ങളെല്ലാം ഇടയ്ക്കൊന്ന് വാങ്ങി കഴിച്ച് നോക്കുമ്പോൾ ഒരു രസമാണല്ലേ. അപ്പോൾ ഇവിടെ വരുമ്പം തന്നെ നമ്മൾ സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, ചിരിക്കുന്നു. അപ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബ് വരുന്നു. നമ്മളെ ശരീരത്തിൽ പോസിറ്റീവ് ഹോർമോൺസ് ഇങ്ങനെ ഒരുപാട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അപ്പോൾ ഒരു മാസത്തിലൊരിക്കൽ നമുക്ക് നല്ല സ്ട്രെസ് റിലീഫ് കിട്ടുന്നുണ്ട് അല്ലേ. അങ്ങനെ എന്തെല്ലാം ഉണ്ട്. നമ്മൾ വെറുതെ ഒരു ചിട്ടി നടത്തുക എന്നുള്ളതിനേക്കാളും അങ്ങനെയാണ്. അപ്പോൾ എന്റെ ഇഷ്ടപ്പെട്ട സാധനം ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുന്നത്.
സൂപ്പ് ഞാൻ ഏടെ പോയാലും സ്റ്റാർട്ടർ വാങ്ങുന്ന സൂപ്പാണ്. എനിക്ക് സൂപ്പാണ് ഏറ്റവും ഇഷ്ടം. ഹോട്ട് ആൻഡ് സോറാണ് ഇഷ്ടം ഏറ്റവും. അങ്ങനെ അപ്പോൾ ഒരു സർദാറിന്റെ തന്നിട്ട് അയാൾ അയാൾ ഭയങ്കര നല്ല ഓണർ വന്നിട്ട് ഓരോന്നും നല്ല സെർവ് ചെയ്യുമ്പോൾ എല്ലാം അയാളിങ്ങനെ പറയുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ വെക്കുക, അങ്ങനെ കൊടുക്കുക, ഇങ്ങനെ വെക്കുക എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ നമ്മൾ ചിട്ടീന്റെ നറുക്കെടുപ്പാണ്. കണ്ണനോടാണ് ഇപ്രാവശ്യം എടുക്കാൻ പറയുന്നത്. നമ്മളെ കൂട്ടത്തിലെ ഗീത ചേച്ചിക്കാണ് അടിച്ചത്. അപ്പോൾ അടുത്ത മാസം ഗീത ചേച്ചീന്റെ പാർട്ടിയാണ്. അങ്ങനെ അപ്പോൾ ഞാനെന്താ പറയുന്നത് വെച്ചാൽ, നമ്മൾ ഇങ്ങനെ ഈ ചിട്ടിയിൽ ചേരുന്നത് എല്ലാവരും ഇതിലുള്ളവരെല്ലാവരും ജോലി ചെയ്യുന്നവരാണ്. എന്നാലും ചിലവർ പറയും നമുക്ക് സമ്പാദിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവരോട് ചെറിയൊരു ടിപ്സ് എന്നല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും അറിയാത്ത കുറച്ചാളുണ്ടെങ്കിൽ കേട്ടോട്ടാ. നമുക്ക് ഏകദേശം അറിയാലോ ഒരു മാസം നമുക്ക് എത്ര ചിലവാകുമെന്ന്. അങ്ങനെ ഫിക്സായിട്ട് അറിയുന്നവരെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ഒരു കൂട്ടം ആൾക്കാർക്കാണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം പറയുന്നത് ഞാൻ അത്രയൊന്നും ആയിരിക്കില്ല, ഒരു ടെൻ തൗസൻഡാണ് നമുക്കൊരു മാസത്തെ ചിലവെങ്കിൽ പിന്നെ നമ്മൾ ആ ചിലവിന്റെ പൈസ ടെൻ ആണെങ്കിൽ ഒരു ട്വൽത്ത് ഒരു പന്ത്രണ്ടായിരം, പത്താണെങ്കിൽ പന്ത്രണ്ടായിരം നമ്മൾ മാറ്റി വെക്കുക. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ കൂടുകയോ കുറവുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എടുക്കാമെന്ന് വെച്ചിട്ട് പിന്നെ നമ്മൾ ബാക്കി പൈസ ഇത്ര വരുന്നുണ്ട്, അതിന് പ്രത്യേകിച്ച് നമ്മൾ എന്തൊക്കെയോ കാണുന്ന കണ്ണിൽ കണ്ടതെല്ലാം വാങ്ങാനായിട്ടാണ് അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ആ പൈസയിൽ നിന്ന് സേവിങ് ഇത്ര ഫിക്സായിട്ട് ഒരു പൈസ മാറ്റി വെക്കുക. ഇത്ര പൈസ ഞാൻ സേവ് ചെയ്യും എല്ലാ മാസവും. അപ്പോൾ നമ്മൾ പേഴ്സിലെടുത്ത് വെച്ചാൽ അത് നിൽക്കുകയൊന്നുമില്ല. ഇതുപോലത്തെ ചിട്ടിയെല്ലാം ആകുമ്പോൾ നമുക്കത് കൊടുത്തേ പറ്റൂ. ചിട്ടിയുടെ പൈസ അല്ലേ കൊടുക്കുക, അല്ലെങ്കിൽ ആർ ഡി എല്ലാം നല്ലതാണ് കേട്ടോ. ഇത് നമുക്ക് ഒത്തുകൂടാനും സന്തോഷിക്കാനും ഒരുപാട് സംസാരിക്കാനും എല്ലാം എല്ലാവരും ജോലിക്ക് പോകുന്നവരല്ലേ, ആഴ്ചക്കൊരിക്കലേ ലീവില്ലൂ, അങ്ങ് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും സമ്പാദിക്കാൻ ഇഷ്ടമുള്ളവരും അങ്ങനെ സമ്പാദിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. എന്നിട്ട് നമ്മൾ തിരിച്ചു വരുന്നതാണ്. ശ്രേയക്കുട്ടിയാണ് വണ്ടി എടുത്തത്. പോകുമ്പോൾ വരുമ്പോൾ ശ്രേയന്റെ സമയം ഈ സമയമൊന്നും ചേട്ടന് ഒഴിവുണ്ടാവില്ല. നമുക്ക് നാല് മണിക്കൊക്കെയാണ് ചിട്ടീന്റെ പാർട്ടി ഉണ്ടാവുക. അപ്പോൾ ഒഴിവുണ്ടാവില്ല. അപ്പോൾ ഞാനും കണ്ണനും ശ്രേയയും കൂടിയല്ലേ പോയേ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഞങ്ങൾ പോയി തിരിച്ചു വരുന്നു. പിന്നെ അവിടുന്ന് എല്ലാവരും കൂടി എല്ലാ പ്രാവശ്യവും നമ്മളെല്ലാവരും കൂടി ഒരു ഒത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കും. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ നമുക്കങ്ങനെ ഒരു നല്ല പൈസ വരുമാനമായിട്ട് ഇല്ലവർ, ചിലവർ ഒരു രൂപ പോലും സമ്പാദിക്കുന്നില്ല. അപ്പോൾ അവർക്ക് ഇതുപോലെ ആദ്യം തന്നെ നമ്മൾ സേവിങ്ങിലേക്കെല്ലാം മാറ്റി വെച്ചാൽ, ചിലവിന്റെ പൈസ മാറ്റി പിന്നെ സേവിങ്ങിലേക്ക് മാറ്റി വെച്ച് മാസത്തിൽ പൈസ കിട്ടുമ്പോൾ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പൈസ ഉണ്ടാവും. നമ്മളിതിപ്പോൾ ഇത് ടെൻ തൗസൻഡാണ് നമ്മൾ മന്ത്ലി ചിട്ടിയിൽ അടക്കുന്നത്. നമുക്ക് വരുമ്പോൾ പന്ത്രണ്ട് ആളിലുണ്ട് വൺ ലാക്ക് ട്വൻറ്റി തൗസൻഡ് കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ ഒരു സന്തോഷമില്ല, അത് ഭയങ്കര സന്തോഷമാണ്. അത് നമുക്ക് സ്വന്തമല്ലേ, നമ്മൾ സ്വന്തം പേഴ്സണൽ പിന്നെ ഒരു സേവിങ് ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. അങ്ങനെ അപ്പോൾ നമുക്കൊരു ഒരു എന്താ പറയുക, ഒരു മനസ്സിലൊരു നല്ലൊരു ധൈര്യമായിരിക്കും, ഇത്രയുണ്ട് നമ്മളെ കയ്യിലുണ്ടാവുമല്ലോ എന്നുള്ളൊരിത്. അപ്പോൾ അങ്ങനെ പറ്റുന്നവരെല്ലാം ചെയ്യുക. പിന്നെ ഇതുപോലെ ഒത്തുകൂടാൻ പറ്റുന്നവരെല്ലാം ഒത്തുകൂടുക, സന്തോഷിക്കുക. നമ്മളെ ശരീരത്തിൽ നല്ല നല്ല ഹോർമോണെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടും മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും. അപ്പോൾ നല്ല സ്ട്രെസ് റിലീഫ് ഉണ്ടാവും. അങ്ങനെയൊക്കെയല്ലേ? അങ്ങനെ അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ കാലമായിട്ട് പറയാത്ത കാര്യമാണ് കേട്ടോ, ഒരു ലൈക്ക് ഇടണേ. കുറേ ആൾക്കാർ വീഡിയോ കണ്ടിനി കണ്ടിനി എന്നെല്ലാം പറയലുണ്ട്, പക്ഷേ ആരും ലൈക്കൊന്നും ഇടുന്ന കാണില്ല. ജസ്റ്റ് ഒന്ന് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു ലൈക്ക് ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഓക്കെ.